ഡെറ്റോൾ ഷോപ്പിൽ പോയിട്ടൊക്കെ വരുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് വഴി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. മിക്ക ദിവസങ്ങളിലും ഞങ്ങൾ വരുമ്പോഴത്തേക്ക് തന്നെ കാറിൽ കുറേ സ്ത്രീകളെയും കൊണ്ട് അപ്പം നമുക്കൊന്നും പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
വേസ്റ്റ്പോട്ട് പെട്ടികളിലാക്കിയാണ് ഈ റോട്ടിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് വെക്കുന്നത്. അത് ആഹാരം കിട്ടാതെ കിടന്ന് അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി കുറേ ചാവുന്നുണ്ട്, വണ്ടി കയറി ചാവുന്നുണ്ട്. സിറിഞ്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ടുകൊണ്ട് പകലെന്നില്ല രാത്രിയെന്നില്ല എപ്പോൾ നോക്കിയാലും ഇവിടെ കാറുകൾ സൈഡിൽ ഒതുക്കിയിട്ടേക്കും.
ഇപ്പോൾ ആ സൈഡിലെ റോഡ് കൂടി അടച്ചതുകൊണ്ട്, ഹൈവേ ഇവിടെ നിന്നുള്ള പഴയ ഹൈവേയുടെ കയറുന്ന അടച്ചതുകൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും നല്ല സൗകര്യമുണ്ട്.
ടൂ ടൂ വീലർ.
നമസ്കാരം, ഇത് ആറ്റിങ്ങൽ മാമമാണ്. മാമം പഴയ ഹൈവേ ആണ്. ഞങ്ങളിവിടെ വളരെ ഞെട്ടിക്കുന്ന കുറേ സംഭവങ്ങൾ കണ്ടു. ഇവിടുത്തെ നാട്ടുകാരെ വിളിച്ചിട്ടാണ് ഞങ്ങൾ എത്തിയത്. ഇവിടെ മൊത്തം മറ്റേ എം ഡി എം എ കുത്തിവെക്കുന്ന സിറിഞ്ചുകളാണ്, മൊത്തം സൈഡ് മൊത്തം സിറിഞ്ചുകളാണ്. അത് മാത്രമല്ല മദ്യക്കുപ്പികളുണ്ട്. ബൾക്കായിട്ട് കൊണ്ട് മാലിന്യം തള്ളിക്കുന്ന കാഴ്ചയാണിത്. ഇവിടെ ഒരുപാട് പിന്നെ കുടുംബങ്ങളൊക്കെ താമസിച്ച സ്ഥലമാണ്. ഇവിടെ രാത്രി ആയിക്കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് നടന്നു പോകാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് ഇവിടെ. അങ്ങനെ ഈ പറയുന്ന ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാർ, വേസ്റ്റ് കളയാൻ വരുന്ന ആൾക്കാർ, അങ്ങനെ ഒരു കൂട്ടം നാട്ടുകാരൊക്കെ ഇവരെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്. ഇത്രയും സമീപവാസികളുടെ കൂടിയാണ് ഞങ്ങളെ വിളിച്ചു വരുത്തിയത്. ഇതൊക്കെ ശരിയാണോ ഈ പറയുന്ന? അവിടെ നമ്മൾ കണ്ടായിരുന്നു ഒരുപാട് മദ്യക്കുപ്പികൾ, സിറിഞ്ച് കാര്യങ്ങൾ കിടക്കുന്നു, ഒരു സൈഡ് വേസ്റ്റ് കുന്നൂടി കിടക്കുന്നു. ഇതൊക്കെ ശരിയാണ്?
ശരിയാണ്, നൂറ് ശതമാനം ശരിയാണ്. ഇപ്പോൾ കണ്ട നേരിട്ട് കണ്ടതാണല്ലോ, നൂറ് ശതമാനം ശരി ശരിയാണ്.
ആ,
നമ്മളിവിടെ ഒരുപാട് ജനങ്ങളിവിടെ ജീവിക്കുന്നവരാണ്. അപ്പം നമുക്ക് വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥയും ഇതേപോലെ വേസ്റ്റ് കൊണ്ടിട്ട് ഒരുപാട് അസുഖങ്ങളെല്ലാം ശ്വാസം മുട്ടുള്ള ആൾക്കാരെ ഈ ഏരിയയിലുള്ളത്. ഒരു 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 കുടുംബത്തിന് പോലും ഒരു അസുഖമില്ലാത്തൊരു വീടില്ല. എല്ലാ കുടുംബത്തിനും അസുഖമുള്ളതാണ്. നേരിട്ട് ഓരോ വീട്ടുകളിൽ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് അറിയാവും, ഒരുപാട് അത്രയും ശ്വാസം മുട്ടിൻ്റെ ആൾക്കാരും അലർജി മൂലം ഉണ്ടാകുന്ന വിവിധ അസുഖങ്ങളുണ്ടാകുന്ന ഒരുപാട് ആൾക്കാരാണ്. അതുപോലെ തന്നെ നമ്മളെ റോഡിൻ്റെ അവസ്ഥ, നമുക്ക് മുകളിൽ കയറിയാൽ പറ്റൂ, മുകളിൽ കയറിയാൽ മാത്രമേ, ഹൈവേയിൽ കയറിയാൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുകയുള്ളൂ. നമുക്ക് വെട്ടമില്ല.
വെട്ടമല്ല, അത് പ്രധാനപ്പെട്ട ഒരു വിജനമായ ഏരിയ ഉണ്ട് ഈ ഏരിയ.
പ്രധാന ഒരു വിജനമായ വിജന വിജനമായ ഏരിയയാണ് ഇത്.
നിങ്ങൾ ഇങ്ങോട്ട് വരണമെങ്കിൽ വിജനമായ ഇതിലൊറ്റ വഴി മാത്രമേ ഉള്ളൂ.
ഒറ്റ വഴി മാത്രമേ ഉള്ളൂ. നമുക്ക് നമ്മളെ വീടുകളിൽ പോകണം. രാത്രി ഒരുപാട് കുട്ടികൾ ജോലി കഴിഞ്ഞ് വരുന്നതുകൊണ്ട് ഡെറ്റോൾ ഷോപ്പിൽ പോയിട്ടൊക്കെ വരുന്നവരുണ്ട്. അപ്പോഴേ നമുക്ക് വഴി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. മിക്ക ദിവസങ്ങളിലും ഞങ്ങൾ വരുമ്പോഴത്തേക്ക് തന്നെ കാറിൽ കുറേ സ്ത്രീകളെയും കൊണ്ട് അപ്പം നമുക്കൊന്നും പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പുരുഷന്മാരെ നമ്മളെ കൂടെ കാണൂല. ഉണ്ടായിരുന്നെങ്കിൽ അവർ നല്ലപോലെ പ്രതികരിച്ചു. നമുക്ക് മിണ്ടാതെ തന്നെ വരാനേ കഴിയുള്ളൂ. നമ്മൾ എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അവർ തിരിച്ച് നമ്മളെ അടിക്കാൻ നിൽക്കുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അതെ അതെ, എങ്ങനെയുള്ള മാലിന്യം മാത്രമല്ല, ഈ എം ഡി എം എ പോലുള്ള ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്ന തെളിവുകൾ സഹിതം ഇവിടെയുണ്ട്. ഇത് വേറെ ആൾക്കാർ എന്തെങ്കിലും പറയാറുണ്ടോ?
ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് വരാനൊക്കെ. ഈ വേസ്റ്റൊക്കെ കൊണ്ടുവരുന്നതുകൊണ്ട് തെരുവ് നായകളുടെ ശല്യവും വളരെ കൂടുതലാണ്. പിന്നെ നമുക്ക് ഒറ്റയ്ക്ക് നടക്കാനോ കുട്ടികൾക്ക് വരാനോ ഒന്നും പാടില്ല. അതിനെല്ലാം വീട്ടിൽ നിന്ന് പിള്ളേരെ വിളിക്കാനോ അല്ലെങ്കിൽ ജോലിക്കൊക്കെ പോയിട്ട് വരുന്നവരെ രാത്രികാലങ്ങളിലായാൽ പോലും വീട്ടിലുള്ളവരെ വിളിച്ച് വേണം, കൂട്ടിന് വിളിച്ച് വേണം വരാൻ വേണ്ടി. അത്രയും ബുദ്ധിമുട്ടാണ്.
അതായത് എന്താ പറയുക, ഒരു നാട്ടിൻപുറമൊന്നുമല്ല, ഇതൊരു നഗരത്തിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലം കൂടിയാണ്. എന്നിട്ട് പോലും ഇവിടുത്തെ പ്രദേശവാസികൾക്ക് രാത്രി ഒറ്റയ്ക്ക് നടന്നു വരാൻ അത്രയ്ക്ക് ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. ശരിയാണോ ചേച്ചി?
ശരിയാണ്. കക്കൂസ് മാലിന്യം കൊണ്ട് കൂടെ കൂടെ ഈ റോഡിൽ കൂടെ അതൊക്കെ ചവിട്ടിയാണ് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോണതും നടക്കണതും. തെരുവ് നായ്ക്കളെ ശല്യം ഒരുപാടുണ്ട്.
ഉണ്ട്.
പിന്നെ വേസ്റ്റ് സ്മെല്ലുണ്ട്. റോഡ് നടക്കുമ്പോൾ നല്ല ഒരുപാട് സ്മെല്ലൊക്കെ ഉണ്ട്.
കുറേ കഷ്ടത തന്നെ.
നിങ്ങൾ ഇതുവരെയായിട്ട് ചേട്ടാ, നിങ്ങൾ ഇതുവരെയായിട്ട് ഇത് നഗരസഭയുടെ ശ്രദ്ധയിലോ അല്ലെങ്കിൽ പോലീസിന്റെ ശ്രദ്ധയിലോ പെടുത്തിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും രണ്ട് മൂന്ന് പ്രാവശ്യമല്ല, ഒത്തിരി പ്രാവശ്യം ഇതിനെപ്പറ്റി മെമ്പറുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് നഗരസഭയിൽ.
എന്താ
ഞങ്ങൾ
നഗരസഭയല്ല, നമ്മൾ വരുന്ന പഞ്ചായത്തിന് കീഴിലാണ് വരുന്നത്. അപ്പം നമ്മുടെ മെമ്പറോട് തന്നെ നമ്മൾ ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചു.
പഞ്ചായത്തിന് കീഴാണ്. ഇത് ഏത് പഞ്ചായത്താണ് വരുന്നത്?
ഇത് കിഴുവിലം പഞ്ചായത്തിലെ ഏഴാം വാർഡ്.
കിഴുവിലം പഞ്ചായത്ത്
ഏഴാം വാർഡ്.
ഏഴാം
ഏഴാം വാർഡ്.
അതെ,
ഏഴാം വാർഡിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് രണ്ട് പ്രാവശ്യം ഞാൻ പരാതി കൊടുത്ത്, നേരിട്ട് പരാതി കൊടുത്ത്. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിയത് അവിടെ ഫ്രണ്ട് ഓഫീസിൽ കൊടുക്കാൻ പറ്റില്ല. ഇത് പരിചയത്തിൻ്റെ പേരിലവിടെ പുള്ളിയുടെ കയ്യിൽ കൊടുക്കണേ. ഇത് അത് ഇന്നുവരെ അത് പരിഹാരം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അവർ പറയുന്നത് അടുത്ത ഭരണസമിതി കഴിയുന്നതിന് മുന്നേ ഇവിടെ ഒരു ക്യാമറ സ്ഥാപിക്കാം എന്നൊരിതാണ് അവർ പറയുന്നത്. പക്ഷേ അത്
ക്യാമറ അല്ലല്ലോ, ഇവിടെ ഒരു ലൈറ്റ് ഇല്ല, ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല.
ലൈറ്റ് മാത്രമല്ല, സാമൂഹ്യ വിരുദ്ധരുടെ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിക്കൊണ്ടിരിക്കുകയാണത്.
ലൈറ്റൊന്നുമില്ല, ലൈറ്റൊന്നുമില്ല.
സാമൂഹ്യ വിരുദ്ധർ രാവിലെ, ശരിക്കും പറഞ്ഞാൽ രാവിലെ തൊട്ട് ഇവിടെ രാത്രി വരെ ഇവിടെ ഉണ്ട്.
ഇത് കിഴുവിലം പഞ്ചായത്തായാലും നഗരസഭയുടെ ഭാഗമായിട്ടല്ലേ വരുന്നത്?
അല്ല, കിഴുവിലം പഞ്ചായത്തിൻ്റെ പഞ്ചായത്തിന് കീഴിലാണ് വരുന്നത്.
പഞ്ചായത്തിലാണ്, പഞ്ചായത്തിന്റെ കീഴിലാണ് വരുന്നത്, നഗരസഭയുടെ ഭാഗത്ത് വരുന്നില്ല.
അതെ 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 നഗരസഭയുടെ പാർട്ടായിട്ടല്ല വരുന്നത്.
വരുന്നത്
അത് കിഴുവിലം പഞ്ചായത്തിലെ ഏഴാം വാർഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത് ഇത്.
നിൽക്കുന്നത്.
അതെ.
അതെ അതെ.
ഇപ്പോൾ മാലിന്യം കൊണ്ട് തള്ളുമ്പോഴത്തേക്ക് ഒഴിഞ്ഞ ഏരിയ ആയതുകൊണ്ട് രാവിലെ തന്നെ വെളുപ്പിനാണ് ഇത് കൊണ്ട് തള്ളുന്നത്, കക്കൂസ് മാലിന്യം കൊണ്ട് തള്ളുന്നത്. തള്ളുന്നത് ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടപ്പോഴത്തേക്ക് അവരെ ഇടിച്ചു തെറിപ്പിക്കാനുള്ളതാണ്, ഇടിച്ചു തെറിപ്പിക്കാനുള്ള രീതിക്കാണ് അവർ വണ്ടി കൊണ്ട് പോയത്. ആ ഒരു രീതിയാണ് അവരിപ്പം ആ ഒഴിഞ്ഞ ഏരിയ ഡെയിലി ആ മാലിന്യം കൊണ്ട് തള്ളുന്നുണ്ട്. ഒരു ദിവസം രണ്ട് ദിവസമല്ല, ഇപ്പം സ്ഥിരം എല്ലാ ദിവസവും നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ അറിയാൻ പറ്റും.
അത് വെളുപ്പിലെ വെളുപ്പിലെ ഒരു അഞ്ച് മണി അടുപ്പിച്ചാണിത് വരുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ കണ്ടതാണ്. വണ്ടിയുടെ ബാക്കിൽ നമ്പർ പ്ലേറ്റ് ഇല്ല, ഒരു ചെറിയ ടാങ്കറാണ്. അതിൻ്റെ മണ്ടയിൽ മൂന്ന് സ്ഥലത്തായിട്ട് പച്ച വയർ ചുറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ചെന്ന് ഫ്രണ്ടിൽ ഇങ്ങനെ ചെന്ന് നോക്കി, നമ്പർ ഹെഡ്ലൈറ്റിൻ്റെ കൊണ്ട് എനിക്ക് നമ്പർ കാണാൻ പറ്റിയില്ലായിരുന്നു. ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ വെളുപ്പിലെ ഒരു നാലേ മുക്കാൽ മണിക്ക് ഞാൻ കണ്ടതാണ്. എന്നിട്ട് അവർ ചീറിപ്പാഞ്ഞാണങ്ങ് പോകണം.
ഏത്
ഇല്ല, ഹൈ ഹൈ പവറിലെ ലൈറ്റ് അതിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഫ്രണ്ട് നമ്പർ പ്ലേറ്റ് ഉണ്ടെങ്കിൽ തന്നെ അത് കാണാൻ സാധിക്കില്ല ആ രീതിയിൽ.
ശരി ശരി. ഏതായാലും
നമുക്ക് പിന്നെ മെയിനായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ പോലീസ് പെട്രോളിങ് കർശനമായിട്ടുണ്ടാവണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ടൂ വീലറിലും കാറിലും പെണ്ണുങ്ങളെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ പല ഇതുണ്ട്. പിന്നെ കഞ്ചാവ് കച്ചവടം ഇപ്പോൾ അവിടെ തന്നെ കണ്ടില്ലേ, സിറിഞ്ചുകളും കാര്യങ്ങളൊക്കെ കൊണ്ടുകൊണ്ട് പകലെന്നില്ല രാത്രിയെന്നില്ല എപ്പോൾ നോക്കിയാലും ഇവിടെ കാറുകൾ സൈഡിൽ ഒതുക്കിയിട്ടേക്കും.
ഇപ്പോൾ ആ സൈഡിലെ റോഡ് കൂടി അടച്ചതുകൊണ്ട് ഹൈവേ ഇവിടെ നിന്നുള്ള പഴയ ഹൈവേയുടെ കയറുന്ന അടച്ചതുകൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും നല്ല സൗകര്യമുണ്ട് സൗകര്യമുണ്ട്.
ടൂ ടൂ വീലർ ഇന്നലെ
ഈ ലൈക്കോട്ടുള്ള ലൈറ്റ് അങ്ങോട്ട് ഒരുപാട് വീടുകളുണ്ട്, ലൈറ്റില്ല.
ആ ലൈറ്റില്ല.
റോഡ് റോഡൊക്കെ.
ഈ റോഡ് ഞാൻ എൻ്റെ സ്വന്തം പൈസയിൽ ചെയ്താണ്. ഈ റോഡ് ഒരു മുക്കാൽ കിലോമീറ്റർ ഇരുപത്തിരണ്ട് വർഷത്തിന് മുമ്പ് അതേ രീതിയിൽ തന്നെ ഇന്നും കിടക്കുകയാണ്. ഇത് നടക്കാൻ നിർത്തില്ല. ഇപ്പം മഴയില്ലാത്തതുകൊണ്ട് ഇത്ര ഈ ബുദ്ധിമുട്ട്. ഇതൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ചെളിയാണ്, ഒരു മനുഷ്യർക്ക് നടക്കാൻ ഒക്കാത്ത രീതിയാണ്. ഇത് കുറേ കുറേ ദൂരം പോയി പോയി നോക്കിയാൽ കാണാം. ഇവിടെ ഒരു കലുങ്ങല്ലാതെ പിന്നെ ആരും അവരെ ഒന്നും ചെയ്തിട്ടില്ല.
രാത്രി എന്നില്ല പകലെന്നില്ലാതെ വീട്ടുകളിൽ കിടക്കുന്ന ഈ പട്ടി പ്രസവിക്കുന്ന പട്ടിക്കുട്ടികളെ ചാക്കിൽ കെട്ടി പത്തും പതിനഞ്ച് ഇരുപതെണ്ണം തന്നെ ചാക്കുകളിൽ കെട്ടിയും ബാക്കി ഈ വേസ്റ്റ്പോർട്ട് പെട്ടികളിലാക്കിയാണ് ഈ റോട്ടിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് വയ്ക്കുന്നത്. അത് ആഹാരം കിട്ടാതെ കിടന്ന് അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി കുറച്ചാവുന്നുണ്ട്, വണ്ടി കയറി ചാവുന്നുണ്ട്. ഇങ്ങനെയാണ് കുറേ എണ്ണം വളർന്നു വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമ്മളുണ്ട് ഇത്രയും ആൾക്കാർ ഇവിടെ കൂടി നിന്നപ്പോഴത്തേക്ക് അതിലുള്ള പട്ടികൾ വളർന്ന പട്ടികളാണ്. ഇത്രയും ആൾക്കാർ കൂടി നിന്നിട്ട് ആ പട്ടിയെ ഒരു പേടിയില്ല.
ഒരു
അത് അത് ആക്രമിക്കാൻ വരുന്ന കണക്കാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്.
അതെ അതെ, കണ്ട് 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 കണ്ട്
ഇത് ഇവിടെ കൊണ്ട് ആൾക്കാർ കൊണ്ടുവന്ന് കളയുന്ന പട്ടികൾ വളർന്നു വരുന്നതാണ്.
ആ മനസ്സിലായി.
അത് വീണ്ടും പെറ്റ് പ്രസവിച്ച് വീണ്ടും വരികയാണ്.
ശരി ശരി
നമ്മളത് പഞ്ചായത്തിൽ ഒരുപാട് പ്രാവശ്യം അറിയിപ്പിച്ചു. പിന്നെ അതല്ല, നമ്മൾ വ്യക്തിപരമായിട്ടും സംഘടനാപരമായിട്ടും പല പ്രാവശ്യം നമ്മൾ പഞ്ചായത്തിൽ നമ്മൾ പരാതികൾ കൊടുത്തിട്ടുണ്ട്. അവർ നോക്കട്ടെ, ആലോചിക്കാം, അടുത്ത കമ്മിറ്റിയിൽ വെച്ചിട്ട് കമ്മിറ്റിയിൽ വെച്ചിട്ട് നമുക്കതിന് തീരുമാനം ഉണ്ടാക്കാം എന്നൊക്കെ പറയണല്ലാതെ ഒരു ഇതുമില്ല.
ശരി ശരി ഓക്കെ.
അല്ല, ഇവിടെ വേസ്റ്റ് ഇട്ടപ്പോഴത്തേക്ക് കിഴുവിലം പഞ്ചായത്തിലെ വണ്ടി വന്ന്.
ആ അത് കണക്ക് തന്നെ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പേ ഞാൻ ഇവിടുന്ന് ഉച്ചയ്ക്കോ എപ്പോഴോ ഞാൻ ഇവിടുന്ന് താഴെ നിന്ന് കയറി വരുമ്പോഴത്തേക്ക് ഒരു വാൽമാക്രിയിൽ ഇവിടെ കൊണ്ടുവന്ന് ഇതാണ് ഇതേപോലത്തെ വേസ്റ്റ് കൊണ്ടുവന്ന് വലിച്ചിറക്കുന്നു, രണ്ടുപേരും ഒന്ന് വലിച്ചിറക്കുന്നു. ആകുമ്പോഴത്തേക്ക് കിഴുവിലം മറ്റേ ഹെൽത്ത് സ്ക്വാഡിൻ്റെ ജീപ്പ് അവരെ വണ്ടിയിലൂടെ ചേർന്ന് നിന്ന് നിന്ന് സംസാരിക്കുന്നു. അവർ വെളിയിൽ നിന്നിറങ്ങിയില്ല, വണ്ടിക്കകത്തിരുന്ന് സംസാരിക്കുകയാണ്. സംസാരിച്ചിട്ട് ഇവർ വണ്ടി അങ്ങ് പോകുമ്പോൾ ഞാൻ കൊണ്ടുവന്ന് എൻ്റെ വണ്ടി കൊണ്ടുവന്ന് ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയിട്ട് ഈ വണ്ടി ഇങ്ങനെ ഞാൻ കൈ കാണിച്ച് നിർത്തി. കാണിച്ചിട്ട് ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഈ എന്ത് കാണിച്ചത്, ആ അവിടെ കൊണ്ടുവന്ന് വേസ്റ്റല്ലേ തള്ളുന്നത്, നിങ്ങൾ എന്നിട്ട് മിണ്ടാതെ പോവേണ, ഇത് ഇതിൽ കൂടുതലൊരു ഇത് തെളിവുണ്ടോ, നിങ്ങൾ സ്പോട്ട് സ്പോട്ടിൽ പിടിച്ചിരിക്കുകയല്ലേ, അത് അഴുക്ക വേസ്റ്റല്ല, കെട്ടിടം പൊളിച്ച വേസ്റ്റ് അവരെ പെരയിടത്തിൽ കൊണ്ടുവന്ന് തള്ളുകയാണെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അവരെ പെരടമല്ല, ഇത് വേറെ എവിടുന്നോ കൊണ്ടുവന്ന് തള്ളുന്നതാണ്. ഞാൻ പറഞ്ഞു ദാണ്ട കിടക്കണുണ്ട് ഈ വേസ്റ്റ് കണ്ട, അത് നിങ്ങൾ അതിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചാൽ കൊണ്ടിടണം. ഞാൻ പറഞ്ഞു പാരാത്രി എപ്പോഴോ കൊണ്ടുവന്ന് ഇടണേ നമുക്കിവിടെ ഒന്ന് കാവലിരിക്കാൻ പറ്റും. പിന്നെ കൊണ്ടിട്ടാൻ വരുന്നവർ രണ്ടും കൽപ്പിച്ചാണ് വരുന്നത്. നമ്മൾ ഒരാളോ രണ്ടോ വന്നാൽ പോരാ, സംഘം ചേർന്ന് വന്നാലും അവരെ നമ്മളെ എതിർത്തുകൊണ്ട് അവർ പോകും. ആ കണ്ടീഷനിലാണ് വരുന്നത്. എന്നിട്ട് അന്ന് അവർക്ക് ആ കഴിയുന്ന ഗ്രാമപഞ്ചായത്തിൻ്റെ സ്ക്വാഡിന് ആ വണ്ടി പിടിക്കാമായിരുന്നു. അവർ പിടിക്കാതെ അവരുടെ സംസാരിച്ചിട്ട് അവരങ്ങ് തിരിച്ചു പോയി.
ഏതായാലും അത് പിന്നെ കിഴുവിലം പഞ്ചായത്തിൻ്റെ കീഴിലാണ് വരുന്നതെന്ന് ഞാൻ അവർ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. അത് ശരിയാക്കേണ്ടത് പഞ്ചായത്ത് അധികൃതരുടെ കർത്തവ്യമാണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ മെമ്പർ ആണ് മുൻകൈ എടുക്കേണ്ടത്. കാരണം ഇത്രയും പ്രശ്നങ്ങളാണ് ഒരു കൂട്ടം നാട്ടുകാർ, നിങ്ങൾ എന്നെ ചുറ്റും കാണുമ്പോൾ അറിയാം, ഇത്രയും നാട്ടുകാരിവിടെ കൂടി നിൽക്കുകയാണ്. ഇത്രയും പേർക്ക് പരാതി ഉണ്ടെങ്കിൽ അത് ഏകപക്ഷീയമായ ഒന്നല്ല, ഒരു കൂട്ടം ജനതയുടെ പ്രശ്നമാണ്. പരിഹരിക്കേണ്ടത് കിഴുവിലം പഞ്ചായത്ത് അധികൃതരാണ്. vismayanews ക്യാമറമാൻ അരുൺ സാറിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.